നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എന്റെ സംരംഭം നാടിന്റെ അഭിമാനം. ലോൺ ലൈസൻസ് സബ്സിഡി മേള നടത്തി ഇരിങ്ങാലക്കുട നഗരസഭ.
വ്യവസായ വാണിജ്യ വകുപ്പിന്റെയും ഇരിങ്ങാലക്കുട നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ എന്റെ സംരംഭം നാടിന്റെ അഭിമാനം എന്ന ആശയമുയർത്തി ലോൺ ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചു. 1 ലക്ഷം പുതിയ സംരംഭങ്ങൾ 2023-2024 സാമ്പത്തിക വർഷത്തിൽ ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് മേള നടത്തിയത്. നഗരസഭ വൈസ് ചെയർമാൻ ടി വി ചാർലി ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തിന്റെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ നമുക്കറിയാം, ലോകത്തിൽ വ്യവസായ വിപ്ലവം നടന്നതോട് കൂടിയിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ വളരെ വലിയ വികസന കുതിപ്പ് ആ രാജ്യങ്ങളുണ്ടായത്. അപ്പോൾ ഏത് രാജ്യത്തിൻ്റെയും വളർച്ച, അതുപോലെ സാമ്പത്തിക രംഗത്തെ ഉയർച്ച എന്ന് പറയുന്നത് വ്യവസായ വളർച്ചയെ ആസ്പദമായി, അതുമല്ലെങ്കിൽ അതിനെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിലും അതുപോലെ വ്യവസായ രംഗത്ത് വലിയ ഒരു കുതിപ്പുണ്ടായാൽ മാത്രമേ നമ്മുടെ ഒരു ഇക്കണോമിക്കൽ ഗ്രോത്ത് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തിന് ഉണ്ടാവുള്ളൂ. നമുക്കറിയാം, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പല വ്യവസായ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ട് വരാൻ പലപ്പോഴും മടി കാണിക്കുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് standing committee chairman Jason Parekkadan, councillor P T George എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മേളയിൽ ഇരിങ്ങാലക്കുട നഗരസഭാ പരിധിയിലെ വിവിധ ബാങ്കുകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. നഗരസഭ വ്യവസായ വികസന ഓഫീസർ ഇ കെ സതീഷ് സ്വാഗതവും നഗരസഭ ഇഡിഇ വി ആശ നന്ദിയും പറഞ്ഞു.
അരിപ്പാലം വിദ്യാജ്യോതി സ്കൂൾ വാർഷികം ആഘോഷിച്ചു.
അരിപ്പാലം വിദ്യാജ്യോതി ഇഎംഎച്ച്എസ് സ്കൂളിൽ വാർഷികാഘോഷം നടത്തി. ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒട്ടനേകം ഈ ലോകം എന്ന് പറയുന്നത് വളരെ വലുതാണ്, മനുഷ്യൻ വളരെ ചെറുതും. എന്നാൽ മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് ഈ ലോകത്തേക്കാൾ വലുതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലും വിമാനവും സാറ്റലൈറ്റും ഒക്കെ സൃഷ്ടിക്കാൻ കഴിവുള്ള, ചിന്തകളുള്ള, ആശയങ്ങളുള്ള, അതിമനോഹരമായിട്ടുള്ളൊരു മനസ്സുള്ള ആളുകളാണ് നമ്മളുടെ മനുഷ്യരെന്ന് പറയുന്നത്. എനിക്കും നിങ്ങൾക്കുമൊക്കെ നാളത്തെ, ഇവിടെ ഇരിക്കുന്ന പല പ്രതിഭകളും ചിലപ്പോൾ നാളത്തെ വലിയ ശാസ്ത്രജ്ഞരോ അല്ലെങ്കിൽ കലാകാരന്മാരോ കലാകാരികളൊക്കെ ആയിട്ട് ഉയരേണ്ട ആളുകളാണ്.
നമ്മൾ ഓരോരുത്തർക്കും, ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കണം എന്നില്ല മറ്റു പലരും ചിന്തിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ളതും വ്യത്യസ്തമായിട്ടായിരിക്കാം. നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോ ആളുകൾക്കും അവരുടേതായ ഒരു ലക്ഷ്യമുണ്ടാകണം. നമ്മൾ എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിനാണ് ഏറ്റവും പ്രാധാന്യം. നമുക്ക് പലതും ചെയ്യാനാണ്. ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് എൻ്റെ അനുഭവങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
പൂമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് KS Thampi അധ്യക്ഷത വഹിച്ചു. ഫാദർ ഹെൽവസ് റൊസാരിയോ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പല്ലുട്ടി 90s kids സിനിമയുടെ ഡയറക്ടർ ജിതിൻ രാജ്, 2023-ൽ മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ മാസ്റ്റർ ഡാവിഞ്ചി, സിനിമാ താരം മാസ്റ്റർ നീരജ് കൃഷ്ണ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജൂബിലി ലോഗോയുടെ പ്രകാശനം പൂർവ്വ വിദ്യാർത്ഥിയും കൊടുങ്ങല്ലൂർ മിത്ര മെഡിക്കൽ സെന്റർ ഡയറക്ടറും ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ സജിത് എൻ വിജയൻ നിർവഹിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ സ്കൂൾ ജൂബിലി ഗാനം രചയിതാവായ ഡയറക്ടർ സിസ്റ്റർ ബെറ്റിയും വിദ്യാർത്ഥികളും ചേർന്ന് ആലപിച്ചു. Local manager Reverend Sister Teresa Martin, Concept Lab Media and IT Park Private ലിമിറ്റഡിന്റെയും കൊരട്ടി and Cochin info പാർക്കിന്റെയും ചെയർമാനായ ലിറ്റി ജോർജ് കോഴിക്കാടൻ എന്നിവർ വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. ഹെഡ്മിസ്ട്രസ് ലൈഫി ആന്റണി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൂമംഗലം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Katrina George, ward member Lali Varghese എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഡയറക്ടർ സിസ്റ്റർ ബെറ്റി സ്വാഗതവും സ്കൂൾ ലീഡർ PJ Krishnamritha നന്ദിയും പറഞ്ഞു.
വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാകായികമേള മിഴിവ് അരങ്ങേറി. വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാകായികമേള മിഴിവ് വെള്ളാങ്കല്ലൂർ കമ്മ്യൂണിറ്റി ഹാളിൽ അരങ്ങേറി. പഞ്ചായത്ത് പ്രസിഡന്റ് MM മുകേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഭിന്നശേഷി കുട്ടികളുടെ വിവിധ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി. വൈകിട്ട് 4:30-ന് നടന്ന സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി വിനയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് MM മുകേഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു ബാബു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിയോ ഡേവിസ്, ഷംസു വെളുത്തേരി എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
അങ്കണവാടി പ്രവർത്തകരുടെ പങ്കാളിത്തം പരിപാടിയിൽ മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റ് ഫസ്ന റിജാസ് സ്വാഗതവും ICDS supervisor Sushama നന്ദിയും പറഞ്ഞു. സാകേതത്തിലേക്ക് സ്നേഹസ്പർശവുമായി ശ്രീകൃഷ്ണ school red cross unit. Anandapuram Sreekrishna higher secondary സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുഴിക്കാട്ടുകോണം സാകേതം സ്നേഹസദനം സന്ദർശിച്ചു. വിദ്യാർത്ഥികൾ അമ്മമാർക്കൊപ്പം ചിലവഴിക്കുകയും അവർക്കായി ശേഖരിച്ച നിത്യോപയോഗ സാധനങ്ങളും വസ്ത്രങ്ങളും സാകേതം ഭാരവാഹി മോഹനന് കൈമാറുകയും ചെയ്തു. വിദ്യാർത്ഥികളായ മിത്ര ഡെറ്റ്സ്, ദേവദത്തൻ എസ് നായർ, ഋതുപ്രിയ, അധ്യാപകരായ ബിനു ജി കുട്ടി, സൂര്യ ജി നാഥ്, സി മിനി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വായുകൾ ഉപ്പുമാങ്ങയും ഉറത്തൈരുമുന്തിരി കൈപ്പറ്റ കൊണ്ടാട്ടം വേണകിട്ട ഊണും കഴിക്കാൻ ഞാൻ 5 ദിവസം ക്ഷീണിച്ചു പോയിടും ദേഹമേ. അച്ഛന്റെ വന്നാലും തല്ലു മറിഞ്ഞാലും അച്യുതാവുകൾ ഇത്തരം പാടന്റെ ജീവനപ്രതാവങ്ങ് അത്യുഷന.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.